നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. യു എ ഇയെ ദുരിതത്തിലാക്കിയ കനത്ത മഴയ്ക്ക് കാരണം ക്ലൗഡ് സീഡിംഗ് അല്ലെന്ന് യു എ ഇ കാലാവസ്ഥാ കേന്ദ്രം. കൊടുങ്കാറ്റുകളാണ് നിലവിലെ ദുരന്തം വിതച്ച മഴയ്ക്ക് കാരണമായിട്ടുള്ളത്. മഴ കാരണം ദുബായ് വിമാനത്താവളത്തിൽ നിരവധി വിമാനങ്ങൾ റദ്ദാക്കിയിരുന്നു. ഇന്ന് രാവിലെ ടെർമിനൽ ഒന്നിലും മൂന്നിലും പ്രവർത്തനം ഭാഗികമായി പുനഃസ്ഥാപിച്ചു. റോഡുകളും ജനജീവിതവും സാധാരണ നിലയിലാക്കാൻ ശ്രമം തുടരുകയുമാണ്. ദുബായിൽ കനത്ത മഴ മൂലം രണ്ട് ദിവസത്തിനിടെ റദ്ദാക്കിയത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് വിമാന സർവീസുകളെന്ന് ദുബായ് വിമാനത്താവള അധികൃതർ. ഇന്ന് രാവിലെ വിമാനത്താവളത്തിലെ ടെർമിനൽ ഒന്നിൽ ഭാഗികമായി പ്രവർത്തനം പുനരാരംഭിച്ചു. വിമാനത്താവളത്തിന്റെ പ്രവർത്തനം അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സാധാരണ നിലയിലാക്കാനുള്ള കഠിന ശ്രമത്തിലുമാണ് അധികൃതർ. സൗദിയിലെ ട്രാഫിക് പിഴയിളവ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. ഈ മാസം പതിനെട്ടിന് മുൻപ് നടന്ന എല്ലാ ട്രാഫിക് നിയമലംഘനങ്ങൾക്കും ഈ ഇളവ് ലഭിക്കും. എന്നാൽ ആറ് മാസത്തിനുള്ളിൽ, അതായത് ഒക്ടോബർ പതിനെട്ടിനുള്ളിൽ ഈ പിഴകൾ അടയ്ക്കണം എന്നതാണ് നിബന്ധന. സൽമാൻ രാജാവും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനുമാണ് പിഴയിളവ് പ്രഖ്യാപിച്ചത്. കനത്ത മഴ പലയിടങ്ങളിലും ദുരിതം നൽകിയെങ്കിലും സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെ അത് ബാധിച്ചില്ല എന്ന് വിമാനത്താവള അധികൃതർ. പ്രതികൂല കാലാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ അതത് വിമാന കമ്പനികളുടെ വെബ്സൈറ്റുകൾ, സാമൂഹ്യ മാധ്യമങ്ങളിലെ അക്കൗണ്ടുകൾ എന്നിവ പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. രാജ്യത്തെ മറ്റു പല വിമാനത്താവളങ്ങളുടെ പ്രവർത്തനത്തെ മഴ ബാധിച്ചപ്പോൾ ഒട്ടേറെ വിമാനങ്ങൾ സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലേക്ക് വഴിതിരിച്ചു വിടുകയും ചെയ്തിരുന്നു. പ്രവാസി മലയാളി റിയാദിൽ കൊഴിഞ്ഞു വീണ് മരിച്ചു. ആലപ്പുഴ അവലൂക്കുന്ന് സ്വദേശി ഡിനു പ്രദീപാണ് റിയാദ് നസ്രിയയിലുള്ള താമസ സ്ഥലത്ത് കൊഴിഞ്ഞു വീണ് മരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. മൃതദേഹം ഷുമൈസി ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അൽ യസ്ര കോൺട്രാക്ടിംഗ് കമ്പനിയിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്തു വരികയായിരുന്നു. ഇ പേയ്മെന്റ് സംവിധാനം ഒരുക്കാത്ത വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയുമായി ഖത്തർ വാണിജ്യ വ്യവസായ മന്ത്രാലയം. ഇ പേയ്മെന്റ് സംവിധാനം ഒരുക്കാത്ത സ്ഥാപനങ്ങൾ താൽക്കാലിക അടച്ചിടലടക്കമുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് അധികൃതർ അറിയിച്ചു. രാജ്യത്ത് ഡിജിറ്റൽ പണമിടപാട് പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നടപടി. ആദ്യഘട്ടമെന്ന നിലയിൽ ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പതിനാല് ദിവസത്തേക്ക് വരെ സ്ഥാപനം അടച്ചിടും. ദുരിതപ്പെയ്ത്തിൽ ഒമാനിൽ മരിച്ചവരുടെ എണ്ണം ഇരുപത്തിയൊന്നായി. മഹൂദിൽ കാണാതായ സ്വദേശി വനിതയുടെയും സഹമിൽ കാണാതായ പ്രവാസിയുടെ മൃതദേഹം വ്യാഴാഴ്ച രാവിലെ കണ്ടെത്തി. സഹമിൽ നിന്ന് ബുധനാഴ്ച വൈകിട്ട് പ്രവാസി ബാലികയുടെ മൃതദേഹവും കണ്ടെത്തിയിരുന്നു. വിമാന ടിക്കറ്റിൽ നിരക്കിളവുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. എന്നാൽ എല്ലാവർക്കും ഇളവ് ലഭിക്കില്ല. കന്നി വോട്ടർമാർക്കാണ് പത്തൊൻപത് ശതമാനം കിഴിവ് എയർ ഇന്ത്യ എക്സ്പ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിമാന കമ്പനിയുടെ പത്തൊൻപതാം വാർഷികം കൂടി പരിഗണിച്ചാണ് തീരുമാനം. വോട്ട് അസ് you are എന്ന തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഇളവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സൗദി മാനവശേഷി സാമൂഹ്യ വികസന മന്ത്രാലയത്തിന്റെ മുസാനിദ് പ്ലാറ്റ്ഫോം വഴി കഴിഞ്ഞ വർഷം രണ്ട് ദശലക്ഷത്തിലേറെ തൊഴിൽ കരാറുകൾ ഒപ്പുവെച്ച് വിസകൾ അനുവദിച്ചതായി മന്ത്രാലയം അറിയിച്ചു. സൗദിയിലേക്ക് ഗാർഹിക തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാൻ സാധിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ Ethiopia, Burundi, Sierra Leone, Tanzania, Gambia എന്നീ രാജ്യങ്ങളെ കഴിഞ്ഞ വർഷം പുതിയതായി ഉൾപ്പെടുത്തി. ലോകത്തിലെ ഏറ്റവും മികച്ച എയർപോർട്ടായി ഖത്തറിലെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം തിരഞ്ഞെടുക്കപ്പെട്ടു. ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ നടന്ന പാസഞ്ചർ ടെർമിനൽ എക്സ്പോയിലാണ് ഈ നേട്ടം ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം സ്വന്തമാക്കിയത്. അഞ്ഞൂറിലധികം ആഗോള വിമാനത്താവളങ്ങളോട് മത്സരിച്ചാണ് ഖത്തറിന്റെ ഈ നേട്ടം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.